ക്രിസ്തുമസിനോടനുബന്ധിച്ച് സാമൂഹ്യക്ഷേമ പെൻഷൻ നൽകുക തന്നെ ചെയ്യുമെന്ന് ധനകാര്യമന്ത്രി. ഗവർണർക്കെതിരെ മാർച്ച് നടത്തിയ എ ഐ എസ് എഫ് പ്രവർത്തകർക്കെതിരെ ലാത്തിചാർജ്. നമസ്കാരം. ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട പത്ത് വാർത്തകളുമായി Janayugom ഓൺലൈൻ മോജോ ന്യൂസിലേക്ക് സ്വാഗതം. പാർലമെന്റ് സുരക്ഷാ വീഴ്ച സംബന്ധിച്ച് ആഭ്യന്തരമന്ത്രി ഇരുസഭകളിലും മറുപടി പറയണമെന്നാവശ്യപ്പെട്ട എഴുപത്തിയൊൻപത് പ്രതിപക്ഷ എം പിമാരെ സഭയിൽ നിന്ന് പുറത്താക്കി. ഇതേ വിഷയം കഴിഞ്ഞ ദിവസം സഭയിൽ ഉന്നയിച്ച പതിനാല് പ്രതിപക്ഷ എം പിമാരെ പുറത്താക്കിയതിന് തൊട്ടു പിന്നാലെയാണ് സ്പീക്കറുടെ അസാധാരണ നടപടി. പാർലമെന്റ് ഇരുസഭകളിൽ നിന്നുമായി എഴുപത്തിയൊൻപത് പേരെ കൂടിയാണ് സസ്പെൻഡ് ചെയ്തത്. സി പി ഐ നേതാക്കളായ ബിനോയ് വിശ്വം, പി സന്തോഷ് കുമാർ എന്നിവരെയാണ് പുറത്താക്കിയത്. ലോക്സഭയിൽ വിഷയം ഉന്നയിച്ച മുപ്പത് പ്രതിപക്ഷ എം പിമാരെ ഇനിയുള്ള സെഷനിൽ നിന്നും മൂന്ന് പേരെ പ്രിവിലേജ് കമ്മിറ്റി റിപ്പോർട്ട് വരും വരെയുമാണ് സസ്പെൻഡ് ചെയ്തത്. രാജ്യസഭയിൽ നിന്ന് മുപ്പത്തിയഞ്ച് പേരെ ഇനിയുള്ള സമ്മേളന കാലയളവിൽ നിന്നും പതിനൊന്ന് പേരെ പ്രിവിലേജ് കമ്മിറ്റി റിപ്പോർട്ടിൽ വരുന്ന ദിവസം വരെയുമാണ് സ്പീക്കർ ഓം ബിർള സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെതിരെ പ്രതിഷേധവുമായി കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലേക്ക് മാർച്ച് നടത്തിയ എ ഐ എസ് എഫ് മാർച്ചിന് നേരെ പോലീസ് അതിക്രമം. ഇത് സർവകലാശാലയാണ്, സംഘപരിവാർ ശാലയല്ല എന്ന ബാനർ ഉയർത്തി എത്തിയ എ ഐ എസ് എഫ് പ്രവർത്തകരെ പോലീസ് തടയുകയും പ്രവർത്തകർക്ക് നേരെ ബലപ്രയോഗം നടത്തുകയുമായിരുന്നു. പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് തിരൂരങ്ങാടി സ്റ്റേഷനിലേക്ക് മാറ്റി. സംഘർഷത്തിൽ നിരവധി പ്രവർത്തകർക്ക് പരിക്കേറ്റു. സർവകലാശാലകളെ സംഘപരിവാർ കേന്ദ്രങ്ങളാക്കാനുള്ള ചാൻസലറുടെ നീക്കത്തിനെതിരെ എ ഐ എസ് എഫ് നാളെ പഠിപ്പ് മുടക്കും. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ ചാൻസലർ പങ്കെടുക്കുന്ന സെമിനാർ വേദിയിലേക്ക് മാർച്ച് നടത്തിയ എ ഐ എസ് എഫ് പ്രവർത്തകരെ ലാത്തിചാർജ് നടത്തി അറസ്റ്റ് ചെയ്ത പോലീസിന്റെ നടപടിയിൽ പ്രതിഷേധിച്ചും ചാൻസലറുടെ സംഘപരിവാർ അനുകൂല നയത്തിൽ പ്രതിഷേധിച്ചുമാണ് പഠിപ്പ് മുടക്കുന്ന സമരമെന്ന് സംസ്ഥാന president R S Rahul Raj, secretary P Kabeer എന്നിവർ അറിയിച്ചു. ക്രിസ്തുമസിനോടനുബന്ധിച്ച് സാമൂഹ്യക്ഷേമ പെൻഷൻ നൽകുക തന്നെ ചെയ്യുമെന്ന് ധനകാര്യമന്ത്രി കെ എൻ ബാലഗോപാൽ. തെറ്റായ പ്രചാരണങ്ങൾ വിശ്വസിക്കേണ്ടതില്ല. ക്രിസ്തുമസിനോടനുബന്ധിച്ച് ക്രിസ്മസ് ചന്തകളും പതിവ് പോലെ ഉണ്ടാകുമെന്നും മന്ത്രി പറഞ്ഞു. കൊട്ടാരക്കര നിയോജക മണ്ഡലം നവകേരള സദസ്സിൽ അധ്യക്ഷത വഹിക്കുകയായിരുന്നു മന്ത്രി. വാകേരി കൂടല്ലൂർ പ്രദേശത്തെ ഒരാഴ്ചയിലേറെയായി വിറപ്പിച്ച നരഭോജി കടുവ ഒടുവിൽ കൂട്ടിലായി. യുവ ക്ഷീര കർഷകനായ പ്രജീഷിനെ കൊലപ്പെടുത്തിയ സ്ഥലത്തിന് മുകൾ ഭാഗത്തായി കോളനി കവലയിൽ സ്ഥാപിച്ച കൂട്ടിലാണ് കടുവ കുടുങ്ങിയത്. ഇന്ന് ഉച്ചയ്ക്ക് ശേഷം രണ്ടു മണിയോടെയാണ് വനം വകുപ്പിന്റെ ഡേറ്റാബേസിലുള്ള W W L forty five എന്ന പതിമൂന്ന് വയസ്സുള്ള ആൺകടുവ വനംവകുപ്പ് സ്ഥാപിച്ച കൂട്ടിൽ കുടുങ്ങിയത്. അതേസമയം കടുവയെ വെടിവെച്ച് കൊല്ലണമെന്നാവശ്യപ്പെട്ട് പ്രദേശത്ത് വൻ പ്രതിഷേധവുമുണ്ടായി. പ്രളയകാലത്ത് നേരിട്ട പ്രതിസന്ധിക്ക് മുന്നൂറ് കോടിയുടെ സഹായം വന്നപ്പോൾ അത് സ്വീകരിക്കാൻ പോലും അനുവദിക്കാത്തവരാണ് ഇന്ന് കേരളത്തിന്റെ വികസനങ്ങൾക്ക് തടസ്സം സൃഷ്ടിക്കുന്നതെന്ന് റവന്യൂ മന്ത്രി കെ രാജൻ. സർക്കാരിന്റെ കഴുത്തു ഞെരിക്കുന്ന സാമ്പത്തിക നയങ്ങളെ ജനങ്ങളുടെ മുന്നിൽ അല്ലാതെ മറ്റെവിടെയാണ് തുറന്നു കാട്ടേണ്ടത്? അതുകൊണ്ട് തന്നെയാണ് മുഖ്യമന്ത്രിക്കും മന്ത്രിമാരും നൂറ്റി നാൽപ്പത് നിയോജക മണ്ഡലങ്ങളിലേക്ക് നേരിട്ടെത്തുന്ന നവകേരള സദസ്സ് സംഘടിപ്പിക്കുന്നതെന്നും മന്ത്രി പറഞ്ഞു.
മുല്ലപ്പെരിയാർ അണക്കെട്ടിലെ ജലനിരപ്പ് നൂറ്റി മുപ്പത്തിയെട്ട് അടിയായി ഉയർന്നു. ഡാമിന്റെ വൃഷ്ടി പ്രദേശത്ത് ലഭിച്ച ശക്തമായ മഴയാണ് ജലനിരപ്പ് ഉയരാൻ കാരണം. ഇതോടെ നാളെ രാവിലെ പത്ത് മണി മുതൽ ഷട്ടറുകളും ഘട്ടം ഘട്ടമായി തുറന്ന് പരമാവധി ആയിരം ക്യൂസെക്സ് ജലം പുറത്തേക്കൊഴുക്കുമെന്ന് തമിഴ്നാട് സർക്കാർ അറിയിച്ചിട്ടുണ്ട്. ഡാമിന്റെ ഷട്ടറുകൾ ഉയർത്തുന്ന സാഹചര്യത്തിൽ പെരിയാർ നദിയുടെ ഇരുകരകളിലും താമസിക്കുന്നവർ അതീവ ജാഗ്രത പാലിക്കണമെന്ന് ഇടുക്കി ജില്ലാ കളക്ടർ അറിയിച്ചു. മദ്യനയ കേസിൽ ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് വീണ്ടും നോട്ടീസ് അയച്ചു. വ്യാഴാഴ്ച ചോദ്യം ചെയ്യലിന് ഹാജരാകണമെന്നാണ് ഇ ഡി ആവശ്യപ്പെട്ടിരിക്കുന്നത്. രണ്ടാമത്തെ തവണയാണ് ചോദ്യം ചെയ്യലിന് ഹാജരാകണമെന്നാവശ്യപ്പെട്ട് ഇ ഡി നോട്ടീസ് അയക്കുന്നത്. നവംബർ രണ്ടിനാണ് ആദ്യത്തെ നോട്ടീസ് അയച്ചത്. സി ടി സ്കാനുകൾ കുട്ടികൾക്കും യുവാക്കൾക്കുമിടയിൽ രക്താർബുദ സാധ്യത വർദ്ധിപ്പിക്കുന്നതായി പഠനം. നേച്ചർ മെഡിസിൻ ജേണലാണ് പഠനം പ്രസിദ്ധീകരിച്ചത്. പത്ത് ലക്ഷത്തിനടുത്ത് രോഗികളെ ഉൾപ്പെടുത്തി the European paediatric C T ആണ് പഠനം നടത്തിയത്. സി ടി സ്കാൻ ഉപയോഗിച്ച റേഡിയേഷൻ ഡോസും രക്താർബുദ സാധ്യതയും പരസ്പരം ബന്ധപ്പെട്ട് കിടക്കുന്നതായി സ്പെയിനിലെ പോംപ്യു ഫാബ്ര സർവകലാശാലയിലെ ഗവേഷകരുടെ സംഘം വ്യക്തമാക്കി. ആശുപത്രികൾക്കും അഭയാർത്ഥി ക്യാമ്പുകൾക്കുമെതിരെ ആക്രമണം തുടർന്ന ഇസ്രായേൽ സൈന്യം. ജബലിയ, നസ്രത്ത് അഭയാർത്ഥി ക്യാമ്പുകളിൽ ഇസ്രായേൽ നടത്തിയ ആക്രമണങ്ങളിൽ തൊണ്ണൂറ്റിയൊന്ന് പലസ്തീനികൾ കൊല്ലപ്പെട്ടു. നസ്രത്തിൽ ഇരുപത്തിയഞ്ച് പേരിൽ പത്ത് പേർ ഒരു കുടുംബത്തിലെ അംഗങ്ങളാണ്. അൽ അവ്ദ, കമാൽ അദ്വാൻ, നാസർ എന്നിവയുൾപ്പെടെ ഗാസയുടെ തെക്കൻ പ്രദേശത്തെ ആശുപത്രികളിലും ശക്തമായ ബോംബ് ആക്രമണമാണ് നടന്നത്. നാസർ ആശുപത്രിയിലെ പ്രസവ വാർഡിലുണ്ടായ ഷെൽ ആക്രമണത്തിൽ ഒരു കുട്ടി കൊല്ലപ്പെടുകയും മൂന്ന് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. Janayugom ഓൺലൈൻ മോജോ ന്യൂസിൽ വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കുമായി ജനത്തിന്റെ വെബ്സൈറ്റ്, യൂട്യൂബ് ചാനൽ സന്ദർശിക്കുക.